എല്ലാവർക്കും Manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൂടെ ചെയ്യുക. പുതിയ കൂട്ടുകാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ രണ്ട് സിബൊക്കെ വെച്ച് തയ്ച്ചിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഹാൻഡ് ബാഗാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാഗിൻ്റെ ഈ ഒരു വശം വന്നിരിക്കുന്ന സാരിയുടെ ബോർഡർ, ചെറിയ വീതിയിലുള്ള ബോർഡർ പഴയത് കട്ട് ചെയ്ത് മാറ്റി വെച്ച് ആ ബോർഡർ ജോയിൻറ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടാണ് ഈ ബാഗിൻ്റെ ഒരു വശത്ത് നമ്മൾ തയ്ച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു ബാഗ് സാരിയുടെ ബോർഡർ വെച്ചൊന്നും തയ്ക്കണമെന്നില്ല. ഇതുപോലെ രണ്ട് സിബൊക്കെ വെച്ചിട്ടുള്ള ഒരു ബാഗ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് തയ്ക്കണമെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് സാരിയുടെ ബോർഡറാണ് കേട്ടോ ആദ്യം ഞാൻ കാണിച്ചത്. പിന്നെ നമുക്ക് രണ്ട് സിബും വേണം. അപ്പോൾ ഈ സിബെന്ന് പറയുമ്പോൾ നമുക്ക് ബാഗിൽ തയ്ച്ച് വെക്കുന്ന സിബാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ സ്റ്റിച്ചിങ് സാധനം മേടിക്കുന്നിടത്ത് ചെന്ന് കഴിയുമ്പോൾ ഈ ബാഗിൽ പിടിപ്പിക്കുന്ന സിബെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവർ ആ സിബ് എടുത്ത് തരും കേട്ടോ. പിന്നെ ഇതാണ് പ്ലെയിനായിട്ടുള്ള രണ്ട് തുണി, യെല്ലോ കളർ സ്ക്വയർ പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം വന്നിട്ട് 16 ഇഞ്ച്, ഇത് വീതിയും ആ സെയിം തന്നെയാണ് എടുത്തിരിക്കുന്നത്. 16 ഇഞ്ച് വീതി 16 ഇഞ്ച് നീളത്തിലാണ് രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ആ ഒരളവിൽ തന്നെ രണ്ട് പീസ് ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ ആ പ്ലെയിനായിട്ടുള്ള തുണിയിലേക്ക് നമ്മുടെ സാരിയുടെ ബോർഡർ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇതാ മേളിൽ നിന്ന് നമുക്ക് കറക്റ്റ് അളവിൽ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പീസും അതേപോലെ തന്നെ താഴോട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഈ ഒരു തുണിയുടെ മേളിൽ വെച്ച് ജോയിൻറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് വെക്കാനുള്ള അത്രയും ബോർഡർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഓരോ പീസ് വെച്ച് തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പീസ് എടുത്ത് ഇതാ ഇതുപോലെ മേളിൽ വെച്ചിട്ട് നേരെ അങ്ങ് തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത പീസ് എടുക്കുമ്പം നമുക്ക് അതൊന്ന് ഇതുപോലെ ഒന്ന് മടക്കി അങ്ങ് കൊടുത്തിട്ട് ഇത് അതിൻ്റെ മേളിലേക്ക് ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഫുള്ളായിട്ട് നമുക്ക് ആ പ്ലെയിൻ തുണിയിൽ ആ ബോർഡർ നേരെ വെച്ചങ്ങ് തയ്ച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ കുറച്ച് തയ്ച്ച് കാണിക്കുന്നുണ്ട്, ബാക്കി ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ ഫ്രണ്ട് വശത്ത് മാത്രമാണ് ഈ സാരിയുടെ ബോർഡർ വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു വശത്തേക്കുള്ളതാണ് അങ്ങനെ തയ്ച്ചെടുത്തിരിക്കുന്നത്. ബാക്കിൽ വരുന്ന പീസ് എന്ന് പറയുമ്പോൾ ഇത് യെല്ലോ കളർ പ്ലെയിൻ ആയിട്ടുള്ള ഒരു തുണിയാണ് വരുന്നത്. പിന്നെ ഞാൻ രണ്ട് പീസ് സ്റ്റിപ്പ് കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിപ്പ് ഇല്ലാത്തവർ വിഷമിക്കേണ്ട, പഴയൊരു കട്ടിയുള്ളൊരു തുണി എടുത്താൽ മതി. ഇനി ഈ സ്റ്റിപ്പും നമ്മുടെ ഈ ഒരു തുണിയും കൂടെ വെച്ചിട്ട് ഒന്ന് ആദ്യം ഒന്ന് തേച്ച് ഒട്ടിച്ചുകൊണ്ട് വരണം. അപ്പോൾ ഈ രണ്ട് പീസിലും അങ്ങനെ ചെയ്തിട്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ നമുക്കൊന്ന് സ്റ്റിച്ചും ചെയ്യണം. ഈ സ്റ്റിപ്പും നമ്മുടെ ഈ തുണിയും കൂടെ ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് ഇടയ്ക്കൂടെ ലൈനിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ കാണിച്ചിട്ടില്ല, ഇത് കണ്ടോ, അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ സ്റ്റിഫ് വെച്ച് ഈ തുണിക്ക് നല്ല ബലമുണ്ടാകും. അപ്പോൾ ആ സ്റ്റിഫും ആ ഒരു തുണിയും കൂടെ ഒരുമിച്ചിരിക്കുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് ആ പ്ലെയിനായിട്ടുള്ളൊരു പീസ് എടുക്കുക. അതെടുത്തിട്ട് നമുക്ക് ബാക്കിൽ നമുക്ക് വരുന്ന പീസാണിത് കേട്ടോ. അവിടെ നമ്മൾ ഒരു സിബ് കൊടുക്കുന്നുണ്ട്, വലിയൊരു പോക്കറ്റ് റെഡിയാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മേളിൽ നിന്ന് നമുക്കൊരു 3 ഇഞ്ച് താഴ്ചയിലൊന്ന് അളവ് ചെയ്യുക. അപ്പോൾ ഒരു സൈഡിൽ ഇതാ 3 ഇഞ്ച് താഴ്ചയിൽ ഒന്ന് അളവ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അടുത്ത സൈഡിലും അതേപോലെ തന്നെ ഒന്ന് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്കെയിലെടുത്തിട്ട് സ്ട്രെയിറ്റായിട്ട് അവിടെ ഒന്ന് വരച്ച് കൊടുക്കുക. ഇത് ഇതുപോലെ എടുത്തിട്ട് കറക്റ്റായിട്ട് സ്ട്രെയിറ്റായിട്ട് ഇതുപോലെ ഒരു വരയിട്ട് കൊടുക്കുക. ഇനി അതുപോലെ തന്നെ അതങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്കിവിടെ ഒരു സിബ് പിടിപ്പിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതാ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ സിബ് എടുക്കുക. സിബ് എടുത്തിട്ട് ഇതാ മറിച്ച് വെക്കണം കേട്ടോ. ചീത്തവശമാക്കി സിബ് ഇതുപോലെ വെച്ചിട്ട് ഒരു സൈഡ് തയ്ക്കുക. അപ്പോൾ ഒരു സൈഡ് തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സൈഡിൽ നമുക്ക് ആ ചെറിയ കട്ട് ചെയ്ത് മാറ്റിയ പീസില്ലേ, അത് നമുക്ക് സിബിൻ്റെ അടുത്ത വശത്തേക്ക് തയ്ച്ച് പിടിപ്പിക്കണം. ഇപ്പോൾ ഒരു സൈഡ് നേരെ തയ്ച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നല്ല വശമായിട്ടിപ്പോൾ വരും സിബ്. ഇപ്പോൾ നല്ല വശമായിട്ട് വന്ന് കഴിയുമ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് പതിച്ചു കൂടെ തയ്ക്കണം കേട്ടോ, സിബിൻ്റെ സൈഡിൽ കൂടെ തന്നെ. അപ്പോൾ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ഏതോ ഒരു കൂട്ടുകാർ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ സ്റ്റിഫ് എവിടെ നിന്നാണ് മേടിക്കാൻ കിട്ടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ തയ്യൽ സാധനം മേടിക്കുന്ന കടയിൽ നമുക്ക് സ്റ്റിഫ് മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അത് കട്ടി കുറഞ്ഞ സ്റ്റിഫും ഉണ്ട്, കട്ടിയുള്ള സ്റ്റിഫും ഉണ്ട്. നമുക്ക് ബാഗിനൊക്കെ തയ്ക്കാനായിട്ട് സ്റ്റിഫ് മേടിക്കുന്നത് ഇച്ചിരി കട്ടിയുള്ള സ്റ്റിഫ് നോക്കി മേടിക്കുക, വലിയ പൈസയൊന്നും ആകത്തില്ല. നമ്മുടെ തയ്യൽ സാധനം മേടിക്കുന്ന കടയിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ആ സിബിൻ്റെ അടുത്ത വശത്ത് നമ്മൾ ചെറിയ പീസ് ഇതാ വെച്ച് നേരെ തയ്ച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നല്ല വശമാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം കേട്ടോ. ഒരു സൈഡിൽ നമ്മൾ സിബ് തയ്ച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബാഗിനുള്ള വള്ളി ഞാൻ തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ബാഗിനുള്ള വള്ളി തയ്ച്ചിരിക്കുന്ന നീളം പറയാവേ, ഇതിന് 22 ഇഞ്ച് നീളത്തിലാണ് തയ്ച്ചെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വീതി വന്നിട്ട് ഇതാ 1 ഇഞ്ച് വീതിയിലാണ് തയ്ച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വള്ളിയൊക്കെ തയ്ക്കാനൊക്കെ എല്ലാവർക്കും അറിയാലോ, അതുകൊണ്ടൊക്കെ അത്രയും സമയം കളയാത്ത കേട്ടോ. ഇനി നമുക്ക് ഈ പീസ് ഒന്ന് കറക്റ്റ് രണ്ടായിട്ടൊന്ന് മടക്കണം കേട്ടോ. മടക്കിയിട്ട് ഇനി നമുക്ക് കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് ചോക്കും കൊണ്ടൊന്ന് അടയാളം ചെയ്യുക. ഇനി നമുക്ക് ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തിട്ട് ആ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് അപ്പുറത്തോട്ട് ഒരു 2 ഇഞ്ച്, ഇപ്പുറത്തോട്ടും 2 ഇഞ്ച് കറക്റ്റായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അളവ് ചെയ്യുക. നമ്മുടെ വള്ളി പിടിപ്പിക്കാനുള്ള അളവാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ വള്ളി എടുത്തിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് ആദ്യം ഒന്ന് വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത പീസും അതേപോലെ തന്നെ ഇപ്പോൾ അളവ് ചെയ്ത് ആ കറക്റ്റ് അളവ് തന്നെ അതിലും കറക്റ്റായിട്ട് ചെയ്യുക. അതിനുശേഷം രണ്ട് സൈഡിലുമായിട്ട് നമുക്ക് ഈ വള്ളി തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അത് തയ്ച്ച് വെക്കുന്ന കാണിക്കുന്നില്ല, ഇത് അടയാളം ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഒന്ന് ചെയ്തിട്ട് വള്ളി രണ്ട് സൈഡിലും ഒന്ന് തയ്ച്ച് വെച്ചുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ രണ്ട് പീസിലും കറക്റ്റായിട്ട് അളവ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ വള്ളി എടുത്ത് കറക്റ്റായിട്ട് വെക്കുക.
ഇനി ആ വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ബാഗിൻ്റെ രണ്ട് വശത്തായിട്ട് നമ്മൾ വള്ളി ഓരോന്ന് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് എടുക്കണം. ലൈനിങ്ങും വേണം, അടുത്ത സിബും വേണം. അപ്പോൾ സിബ് എടുത്തിട്ട് ഇതാ ഇതുപോലെ സിബ് മറിച്ചാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. എന്നിട്ട് ലൈനിങ് എടുത്ത് അതിൻ്റെ മേളിലേക്ക് വെക്കുക. ആ സിബിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇത് നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ലൈനിങ് ഉൾഭാഗത്തേക്കാക്കുമ്പോഴത്തേന് ആ സിബ് നല്ല വശമായിട്ട് തിരിഞ്ഞു വരും കേട്ടോ. അപ്പോൾ ഇതാ ലൈനിങ് ഉൾഭാഗത്തേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ സിബ് പിടിപ്പിച്ചതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. സിബിൻ്റെ ആ സൈഡിൽ കൂടെ നമ്മൾ പതിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ട് ഈ ലൈനിങ്ങും നമ്മുടെ ഈ ബാഗിൻ്റെ തുണിയും കൂടെ ആ മൂന്ന് വശവും ഒരുപോലെ വെച്ചിട്ടൊന്ന് തയ്ച്ച് വെക്കും കേട്ടോ. ഇതാ ഇങ്ങനെ മൂന്ന് വശവും കൂടെ തയ്ച്ച് വെക്കണം. അപ്പോഴേ ഉള്ളൂ നമ്മൾ ആദ്യം പിടിപ്പിച്ച് സിബ് ഓപ്പൺ ആക്കുമ്പോഴത്തേനും അവിടെ ഒരു വലിയ പോക്കറ്റായിട്ട് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മൂന്ന് വശവും ആ ലൈനിങ്ങും നമ്മുടെ ആ ഒരു ബാഗിൻ്റെ തുണിയും കൂടെ തയ്ച്ച് വെക്കുക. ഇതുപോലെ തയ്ച്ച് വെക്കണേ. ഇങ്ങനെ നേരെ തയ്ച്ച് വെച്ച് കഴിഞ്ഞിട്ട് ആ ലൈനിങ്ങിൻ്റെ എക്സ്ട്രാ കിടക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഇതാ മൂന്ന് വശം തയ്ച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ആ എക്സ്ട്രാ കിടക്കുന്ന ലൈനിങ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ ആദ്യം പിടിപ്പിച്ച ആ സിബുണ്ടല്ലോ, ആ സിബ് ഓപ്പൺ ആക്കി കഴിയുമ്പോൾ നമുക്ക് ഇവിടെ വലിയൊരു പോക്കറ്റ് എന്ന് വെച്ചാൽ ബാഗിൻ്റെ ബാക്ക് വശത്ത് വരുന്ന വലിയൊരു പോക്കറ്റായിട്ട് നമുക്കിവിടെ കിട്ടും. ഇത് കണ്ടോ, ഇപ്പോൾ സിബ് ഇതുപോലെ ഓപ്പൺ ആക്കുമ്പോഴത്തേനും ഇതവിടെ ഒരു പോക്കറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ സാരിയുടെ ബോർഡർ വെച്ച് തയ്ച്ച് ആ ഫ്രണ്ട് വരുന്ന പീസ് എടുക്കുക. അതിങ്ങനെ ഇതുപോലെ മറിച്ചിട്ട് ആ സിബിൻ്റെ മേളിലേക്ക് വെക്കുക. ഇനി ഒരു പീസ് ലൈനിങ്ങും കൂടെ ഉണ്ട്. ആ ലൈനിങ് എടുത്തിട്ട് ഏറ്റവും താഴെ വെക്കുക. ഇതാ ഇതുപോലെ വെക്കുക. ഇതാ ഏറ്റവും താഴെ ലൈനിങ് വെച്ചു. ആദ്യം നമ്മൾ ലൈനിങ് വെച്ച് തയ്ച്ച് ആ ഒരു ബാക്ക് പീസ് വെച്ചു. അതിൻ്റെ സിബിൻ്റെ മേളിലേക്ക് നമ്മൾ ഫ്രണ്ട് വരുന്ന പീസ് ഇതാ കറക്റ്റായിട്ട് ആ സിബിൻ്റെ സൈഡിലേക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്ട്രെയിറ്റായിട്ട് അങ്ങ് തയ്ച്ച് പോവുക. ഇതാ ഇതുപോലെ നേരെ അങ്ങ് തയ്ച്ച് പോവുക. എന്നിട്ട് പിന്നെ നല്ല വശമാക്കി എടുത്തിട്ട് ഇപ്പോൾ നമ്മൾ ആ സിബിൻ്റെ ഒരു സൈഡിലേയും കൂടെയല്ലേ നമ്മൾ ഈ ഒരു ഫ്രണ്ടിലെ പീസ് പിടിപ്പിക്കുന്നത്. എന്നിട്ട് ആ നല്ല വശത്തോടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം കേട്ടോ. അപ്പോൾ പതിച്ച് തയ്ക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല. ഇതാ ഇതിങ്ങനെ എടുത്തിട്ട് ആ ഇപ്പോൾ പിടിപ്പിച്ച പീസിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചേക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ കാണിച്ചില്ല, അങ്ങനെ പതിച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്രണ്ട് പീസും ആ ഫ്രണ്ട് ലൈനിങ്ങും കൂടെ നമുക്ക് ആ മൂന്ന് വശവും അതും കൂടെ തയ്ച്ച് വെക്കണം. നമ്മൾ ആദ്യം ലൈനിങ്ങും നമ്മൾ ആ സിബ് പിടിപ്പിച്ച് ആ ബാക്കിലത്തെ പീസും തയ്ച്ച് വെച്ചില്ലേ മൂന്ന് വശം, അതേപോലെ തന്നെ ഫ്രണ്ട് പീസും ആ ലൈനിങ്ങും ആ തുണിയും കൂടെ ചേർത്ത് മൂന്ന് സൈഡ് ഇതേപോലെ തന്നെ സ്ക്വയറായിട്ടൊന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് ആ എക്സ്ട്രാ കിടക്കുന്ന അതും ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ.
ഇനി ഇതിങ്ങനെ രണ്ടായിട്ടങ്ങ് മടക്കണം. വള്ളിയൊക്കെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ആ മേൾ വശത്ത് ആ സിബിൻ്റെ അവിടം തൊട്ട് താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് വന്ന് നേരെ സ്റ്റിച്ച് ചെയ്ത് മേളിലോട്ട് വന്ന് മൂന്ന് സൈഡ് ഇനി ഇതങ്ങ് ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് നമ്മൾ ഓപ്പണാക്കി എടുക്കുന്നത് ആ സിബ് ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾ നല്ല വശമാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് സൈഡും അങ്ങ് ക്ലോസ് ചെയ്തതിന് ശേഷം ബാഗിൻ്റെ താഴ്വശം നമ്മൾ ബാഗിനൊരു ഷേപ്പ് കൊടുക്കാൻ വേണ്ടി നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്യത്തില്ലേ, അതും കട്ട് ചെയ്യണം. രണ്ട് സ്ഥലം കട്ട് ചെയ്തിട്ട് അവിടെ ജോയിൻറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല വശമാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ബാഗിൻ്റെ മൂന്ന് സൈഡും നമ്മളിപ്പോൾ ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് ബാഗിൻ്റെ താഴെ വശത്ത് നമുക്ക് 2 ഇഞ്ച് വെച്ച് ഒന്ന് അടയാളം ചെയ്യാം. 2 ഇഞ്ച് നീളം 2 ഇഞ്ച് വീതി കറക്റ്റായിട്ട് അളവ് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ സ്ക്വയറായിട്ട് വരച്ചിട്ട് അവിടെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റണം രണ്ട് സൈഡും കേട്ടോ. അപ്പോൾ ഒരു സൈഡിലത്ത് ഇതുപോലെ അളവ് ചെയ്ത് അവിടെ കട്ട് ചെയ്യുന്ന പീസ് എടുത്ത് അടുത്ത വശത്തേക്ക് വെച്ചിട്ട് അതൊന്ന് കറക്റ്റായിട്ട് വരച്ച് കൊടുത്ത് അവിടെ കൂടെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിങ്ങനെ എടുത്തിട്ട് അവിടെ അങ്ങ് ജോയിൻ്റ് ചെയ്യണം. രണ്ട് സ്ഥലവും അതേപോലെ തന്നെ എടുത്തിട്ട് അങ്ങ് ജോയിൻ്റ് ചെയ്യണം കേട്ടോ. ഈ ബാഗിൻ്റെ നമ്മളിപ്പോൾ തയ്യൽ തുമ്പ് ഉൾഭാഗത്തെ കാണാതിരിക്കാൻ വേണ്ടിയിട്ടില്ലേ, നമുക്ക് പ്ലെയിനായിട്ടുള്ളൊരു തുണി വെച്ച് ചെറിയ വീതിയിൽ മടക്കി തയ്ച്ച് കഴിഞ്ഞാൽ ഉൾഭാഗം കാണുമ്പോൾ നല്ല നീറ്റായിരിക്കും കേട്ടോ. അങ്ങനെ ചെയ്യേണ്ടവർക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ ഞാനങ്ങനെ ചെയ്യുന്നില്ല. ഇതിൻ്റെ ഇത് കണ്ട് തയ്യൽ തുമ്പ് ആ സൈഡിൽ വരുന്നത് കാണാതിരിക്കാൻ വേണ്ടി പ്ലെയിനായിട്ടൊരു തുണി എടുത്തിട്ട് ചെറിയ വീതിയിൽ ആ തയ്യൽ തുമ്പിൻ്റെ അവിടെ നേരെ വെച്ച് തയ്ച്ചിട്ട് ചെറിയ വീതിയിൽ മടക്കി തയ്ച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡും ആ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത സ്ഥലം ഇതാ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബിൻ്റെ ഭാഗത്തുനിന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇത് നല്ല വശമാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ നല്ല വശമാക്കി എടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് ഉൾഭാഗത്തേക്ക് നന്നായിട്ട് കൈ ഇട്ടിട്ട് നല്ല ഷേപ്പാക്കി കൊടുക്കണം. നമ്മുടെ ബാഗ് നല്ല ഷേപ്പാക്കി എടുക്കണം ഇങ്ങനെ കൈ ഇട്ടിട്ട് കേട്ടോ. ഇതുണ്ടോ താഴെ വെച്ച് നമ്മൾ ആ തയ്ച്ച് കറക്റ്റാണെങ്കിൽ ഇതുപോലെ നല്ല ഷേപ്പായിട്ട് കിട്ടുന്നത് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ പഴയ നമ്മുടെ സാരി ബോർഡർ വെച്ച് തയ്ച്ച ബാഗ് ഇതാ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ബാക്ക് വശത്ത് വലിയൊരു പോക്കറ്റും കിട്ടിയിട്ടുണ്ട്. ഇതാ സിമ്പിളായിട്ടാണ് ഇത് ചെയ്തെടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ 10 മിനിറ്റ് പോലും വേണ്ട ഇത് നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട്, ഇതുപോലൊരു ബാഗ് തയ്ച്ചെടുക്കാനായിട്ടോ. അപ്പോൾ രണ്ട് സിബ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ആർക്ക് വേണേലും ഇത് ഈ ബാഗ് തയ്ച്ചെടുക്കാം. പിന്നെ നമുക്ക് പുറത്തൊക്കെ കൊണ്ടുപോകാനായിട്ടൊക്കെ തയ്ക്കുകയാണെങ്കിൽ സ്റ്റിഫൊക്കെ വെച്ച് തയ്ക്കുകയാണെങ്കിൽ ബാഗ് നല്ല രീതിയിൽ കിട്ടും കേട്ടോ. പിന്നെ ആദ്യമായിട്ടൊക്കെ ചെയ്ത് നോക്കുന്ന കൂട്ടുകാരാണെങ്കിൽ പഴയ ഒരു തുണിയിൽ ആദ്യം ഒന്ന് തയ്ച്ച് നോക്കുക. തയ്ച്ച് റെഡിയായി കിട്ടിയെങ്കിൽ സ്റ്റിഫൊക്കെ ഒട്ടിച്ച് നല്ല തുണിയിൽ തയ്ച്ചെടുത്ത് കഴിഞ്ഞ് നമുക്ക് പുറത്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് സിബൊക്കെ വെച്ചിട്ടുള്ളൊരു ബാഗ് തയ്ക്കാൻ സാരിയുടെ ബോർഡറൊന്നും എടുത്ത് തയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ സാരിയുടെ ബോർഡർ ഒരു ഭാഗത്ത് വെച്ച് തയ്ച്ചെടുത്തെന്നേ ഉള്ളൂ. നമ്മുടെ സാരിയുടെ ബോർഡർ വെറുതെ ഇരിക്കുന്ന കണ്ട് അപ്പോൾ ഇന്നൊരു മനസ്സിലൊരു ഐഡിയ തോന്നി, ഇങ്ങനെ ചെയ്തെടുത്താലോ എന്ന് തോന്നി.
അപ്പോൾ രണ്ട് സിബൊക്കെ വെച്ചിട്ട് നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ തയ്ച്ചിട്ടില്ലെങ്കിൽ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നാളത്തെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.